Hello guys, ഇത് എൻ്റെ ഉമ്മമാൻ്റെ വീട്ടിലേക്ക് പോകുന്ന വ്ളോഗാണ്. അമ്മായിക്കും അമ്മയാക്കാക്കും ഞങ്ങൾ ഒരു സർപ്രൈസും കൊണ്ടാണ് പോകുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഡിസംബർ ട്വൻറ്റി ഫിഫ്റ്റീനായിരുന്നു അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കേക്ക് വാങ്ങിയിട്ടാണ് പോകുന്നത്. മൂത്താപ്പൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഉമ്മയും കുട്ടിയും കുഞ്ഞുട്ടി അമ്മായിയും അമ്മയാക്കയും റൈനും ശ്യാമോളും മൂത്തമ്മയും പിന്നെ എൻ്റെ ഉപ്പാൻ്റെ മൂത്തമ്മയും ഉണ്ട്. വണ്ടൂര് ഇന്ത്യൻ ബേക്കേഴ്സിൽ നിന്ന് കേക്ക് വാങ്ങി. അവിടെ നിന്ന് അമ്മയാക്ക ഞങ്ങൾക്ക് സ്വീറ്റ് കോൺ വാങ്ങിത്തന്നു. വാണിയമ്പലത്ത് എത്തിയപ്പോൾ ഞങ്ങൾ റെയിൽവേ ബ്ലോക്കിൽ പെട്ടു. അമ്മായിയൊക്കെ താമസിക്കുന്നത് അപ്പാർട്ട്മെൻറ്റിലാണ്. ഇതാണ് അവരുടെ വീട്. രാത്രി ആയതുകൊണ്ട് ശരിക്ക് ക്ലിയറായി കാണുന്നുണ്ടാവൂല. ഒരു ദിവസം പകൽ വരുമ്പോൾ വീട് മുഴുവനായി കാണിക്കാം ഇൻഷാ അല്ലാ. സെക്കൻഡ് ഫ്ലോറിലാണ് അവരുടെ വീട്. ചെന്ന് കയറിയപ്പോൾ ഞങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസും പഴംപൊരിയും സമൂസയും കൊക്കവടയും മുട്ട പൊറാട്ടയും തന്നു. അതെല്ലാം തിന്ന് കുറച്ചു നേരം സംസാരിച്ചപ്പോഴേക്കും ഉമ്മമ്മായി അടുത്തത് വിളമ്പി. ഹൈദരാബാദി മന്തിയും കാന്താരി ചിക്കനും സെവനപ്പും കഴിച്ചിരിക്കുമ്പോൾ ബിനുക്കാക്കു ഐസ്ക്രീമും കൊണ്ടുവന്നു. ഞങ്ങൾ അവരുടെ ആനിവേഴ്സറി കേക്ക് മുറിച്ചു. അതും കൂടി തിന്നപ്പോൾ വയറ് ഫുള്ളായി. ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ രാത്രി പത്ത് മണി ആയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.